ചെറുപുഴ അയ്യപ്പക്ഷേത്രമഹോത്സവം ഡിസംബർ 10 മുതൽ 17 വരെ വിവിധ പരിപാടികളോടെ നടക്കും. ക്ഷേത്രം തന്ത്രി മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹോത്സവം നടക്കുന്നത്. ഡിസംബർ 10-ന് രാവിലെ വിവിധ പൂജകൾക്ക് ശേഷം 10 മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, 12-ന് കളഭാഭിഷേകം, 2:30-ന് അക്ഷരശ്ലോക സദസ്സ്, വൈകുന്നേരം 6-ന് ദീപാരാധന, 6:40-ന് ഭജന, രാത്രി 9-ന് കൊടിയേറ്റ്, 9:30-ന് പെരുങ്കുടൽ ഏരിയ കാഴ്ച, തുടർന്ന് ട്രാക്ക് ഗാനമേള. ഡിസംബർ 11-ന് രാവിലെ 7-ന് ഉഷപൂജ, 9-ന് 108 തേങ്ങകളുടെ മഹാഗണപതി ഹോമം, 11-ന് പാലഭിഷേകം, 2:30-ന് അക്ഷരശ്ലോക സദസ്സ്, 6-ന് തായമ്പക, 8:15-ന് തിടമ്പ് നൃത്തം, 9:30-ന് ക്ഷേത്രം മാതൃസമിതി അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിര, തുടർന്ന് ഭക്തിഗാനമേള. ഡിസംബർ 12-ന് രാവിലെ വിവിധ പൂജകൾ, 2:30-ന് അക്ഷരശ്ലോക സദസ്സ്, 6-ന് പഞ്ചവാദ്യം, രാത്രി 8:15-ന് തിടമ്പ് നൃത്തം, രാത്രി 7-ന് എളേരി ഏരിയ അരിയിരുത്തി മുനയംകുന്ന് ഏരിയ കാഴ്ച, രാത്രി 10-ന് കണ്ണൂർ നാട്ടുപൊലിമ പാട്ടരങ്ങ്. ഡിസംബർ 13-ന് രാവിലെ 8-ന് ഉത്സവബലി, 2:30-ന് അക്ഷരശ്ലോക സദസ്സ്, വൈകുന്നേരം 6-ന് തായമ്പക, 7-ന് പുളിങ്ങോമേരിയ കാഴ്ച, 8:15-ന് തിടമ്പ് നൃത്തം, 10-ന് സൂപ്പർ ഹിറ്റ് ഗാനമേള. ഡിസംബർ 14-ന് രാവിലെ 8-ന് ശ്രീഭൂതബലി, 11-ന് ഇളനീർ അഭിഷേകം, 2:30-ന് അക്ഷരശ്ലോക സദസ്സ്, രാത്രി 7-ന് എളേരി ഏരിയ അരിമ്പ ആയന്നൂർ തവളക്കുണ്ട് ഏരിയ കാഴ്ച, 8:15-ന് തിടമ്പ് നൃത്തം, രാത്രി 10-ന് ഗാനമേള. ഡിസംബർ 15-ന് രാവിലെ 8-ന് ശ്രീഭൂതബലി, 11-ന് നെയ്യഭിഷേകം, 2:30-ന് അക്ഷരശ്ലോക സദസ്സ്, രാത്രി 7-ന് നരമ്പിൽ ഏരിയ കാഴ്ച, 8:15-ന് തിടമ്പ് നൃത്തം, രാത്രി 10-ന് ഗാനമേള. ഡിസംബർ 16-ന് രാവിലെ 8-ന് ആനപ്പുറത്തെഴുന്നള്ളത്ത്, 11-ന് കളഭാഭിഷേകം, 12:30-ന് അക്ഷരശ്ലോക സദസ്സ്, 4-ന് കേളി, വൈകുന്നേരം 6:30-ന് നഗരപ്രദക്ഷിണം, പറയെടുപ്പ് എഴുന്നള്ളത്ത്, 7-ന് ആധ്യാത്മിക പ്രഭാഷണം, രാത്രി 10-ന് തിടമ്പ് നൃത്തം, 11-ന് പള്ളിവേട്ട, 11:30-ന് പള്ളിക്കുറുപ്പ്. ഡിസംബർ 17-ന് രാവിലെ 6-ന് കണി, 7-ന് ആറാട്ടുബലി, 8-ന് ആറാട്ട് എഴുന്നള്ളത്ത്, 11:30-ന് വലിയ കാണിക്ക, 11:45-ന് കളഭാഭിഷേകം, 12-ന് ആറാട്ടുസദ്യയോടെ ഉത്സവം സമാപിക്കും. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനവും ഉണ്ടായിരിക്കും.
ധ ധിൻ ധിന്ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ 100% ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.